ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്നും നരേന്ദ്രമോദി ഏകാധിപതിയാണ് എന്നും അദാനിക്ക് മോദി ഇന്ത്യയെ അടിയറ വയ്ക്കുകയാണ് എന്നുമൊക്കെ പതിവായി കേൾക്കുന്ന ഒരാൾ മോദി വിരുദ്ധനാകുമോ? അതാണ് ജനാധിപത്യം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ചില NGOകൾ ചെയ്യുന്നത്. ഇന്ത്യക്കെതിരെ ജോർജ് സോറോസുമായി ബന്ധപ്പെട്ട സംഘടനകൾ പുറത്തുകൊണ്ടുവരുന്ന റിപ്പോർട്ടുകളും ആരോപണങ്ങളും ഉയർത്തി ഇന്ത്യയിൽ ഏറ്റവും അധികം ശബ്ദമുയർത്തുന്ന നേതാവ് രാഹുൽ ഗാന്ധിയും സംഘടന കോൺഗ്രസുമാണ്. FDLAP foundation ഈ പേരിൽ വിദേശ ഫണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന NGO, ആ സംഘടന ഇന്ന് ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. ഈ സംഘടനയുടെ മുഴുവൻ പേര് Forum of Democratic Leaders in Asia Pacific എന്നാണ്. ഏഷ്യ പസഫിക്കിലെ ജനാധിപത്യ നേതാക്കളുടെ കൂട്ടായ്മ എന്നാണ് ഇതിന്റെ പച്ച മലയാളം. ചുരുക്കപ്പേര് FDLAP. എന്തിനാണ് സോണിയാഗാന്ധി ഇത്തരമൊരു സംഘടനയുമായി കൈകോർക്കുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതം. മകൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കാണാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു പാവം അമ്മയാണ് സോണിയാഗാന്ധി എന്ന സ്വാർത്ഥമതി. സ്വാഭാവികമായും ജോർജ് സോറോസ് എന്ന വ്യക്തിയുടെ സഹായം തേടുക തന്നെ ചെയ്യും. ജനാധിപത്യം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ നേതാക്കളുടെ കൂട്ടായ്മയാണിത്. ഈ സംഘടനയുടെ സഹ അധ്യക്ഷയായി പ്രവർത്തിക്കുന്നത് സോണിയാഗാന്ധി. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നത് ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരൻ. ഇദ്ദേഹത്തിന് സ്വന്തമായി നിരവധി സംഘടനകളുണ്ട്. മാധ്യമപ്രവർത്തകരുടെയും ജനാധിപത്യ നേതാക്കളുടെയും എല്ലാം കൂട്ടായ്മകളാണ് ഈ സംഘടനകൾ. ഈ സംഘടനകളുടെ എല്ലാം പ്രവർത്തനം ജനാധിപത്യം വളർത്തുക എന്നതാണ്. പക്ഷേ ലക്ഷ്യം നിരവധി രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കലാണ് എന്ന സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ ഏകാധിപത്യ സ്വഭാവം ഉള്ളതാണ് എന്ന് സ്ഥാപിക്കലാണ് ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ചെയ്യുന്ന ആദ്യപടി. പിന്നീട് അതിനെ അട്ടിമറിക്കാനുള്ള ടൂൾ കിറ്റുകൾ തയ്യാറാക്കും. മാത്രമല്ല, അധികാരത്തിൽ നിന്നും ഒരു സർക്കാരിനെ തള്ളി താഴെയിട്ടാൽ പകരം ഭരിക്കാൻ പറ്റുന്ന പാവ നേതാക്കളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഇന്ത്യയിൽ സോറോസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിനെ. അവർ നോട്ടമിട്ട് വച്ചിരിക്കുന്ന പാവ നേതാവ് രാഹുൽ ഗാന്ധി. ഓരോ രാജ്യങ്ങളിലെയും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സർക്കാരുകളെ തൂത്തെറിയാനുള്ള കാര്യപരിപാടികൾ യാഥാർത്ഥ്യമാക്കുന്നത് സോറോസ് പണം വാരിയെറിയുന്ന നൂറുകണക്കിന് NGOകളിലൂടെയാണ്. നിസ്വാർത്ഥമായ സാമൂഹ്യ സേവനം നടത്തുന്നവരാണ് NGO സംഘടനകൾ എന്നാണ് പറച്ചിൽ. എങ്കിലും ഇവരിൽ ഭൂരിപക്ഷത്തിനും സോറോസിന്റെ ടൂൾ കിറ്റുകൾ നടപ്പാക്കുക എന്ന രഹസ്യ അജണ്ടയാണ് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഇന്ത്യയുടെ പിന്നോക്കാവസ്ഥയ്ക്കെതിരെയും പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് NGOകളിലൂടെ ഒഴുകിയത് ശതകോടിക്കണക്കിന് ഫണ്ടാണ്. NGOകളുടെ പ്രവർത്തനം സത്യമായിരുന്നു എങ്കിൽ എന്നേ ഇന്ത്യ സമ്പന്ന രാജ്യമാവുകയും ദാരിദ്ര്യമില്ലാത്ത രാജ്യമായി മാറുകയും ചെയ്യേണ്ടതാണ്. പക്ഷെ അതൊന്നും സംഭവിക്കാത്തതിന് കാരണം ഈ NGOകളിൽ നല്ലൊരു ശതമാനവും സാമൂഹ്യ സേവനത്തിന്റെ മുഖം മൂടിയിട്ട കള്ളന്മാർ ആയതിനാലാണ്.
Forum of Democratic Leaders in Asia Pacific എന്ന NGO സംഘടന ഇന്ത്യയിലെ ജമ്മു കാശ്മീരിനെ കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും മാറ്റുക, വേർപെടുത്തുക എന്നതാണ്. ഒരു സ്വതന്ത്ര രാജ്യമാക്കി കാശ്മീരിനെ മാറ്റുക എന്നതാണ്. ഈ ലക്ഷ്യം കൈവരിക്കാനുള്ള ടൂൾ കിറ്റുകൾ നടപ്പാക്കാൻ വേണ്ടി ഈ സംഘടനയ്ക്ക് ഇന്ത്യയിലേക്ക് ഒഴുകി വരുന്നത് കോടിക്കണക്കിന് ഡോളറാണ്. ഈ സംഘടനയുടെ സഹ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് സോണിയാഗാന്ധിയാണ്. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തി സ്വതന്ത്ര രാജ്യമാക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്ക് ഗുണകരമായ ഒന്നാണോ? ജമ്മു കാശ്മീരിനെ ഇന്ത്യയുമായി ലയിപ്പിക്കാനാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ എന്തൊക്കെയാണ് കാശ്മീരിൽ കാണുന്നത്? കാശ്മീരിലുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. കാശ്മീരിനെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ഒരു സംസ്ഥാനമാക്കി മാറ്റാനുള്ള മോദി സർക്കാരിന്റെ ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ നാളുകളായി ഇന്ത്യയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടതോടെ വികസനങ്ങളൊക്കെ മുടങ്ങിക്കിടന്ന ഒരു സംസ്ഥാനമായിരുന്നു കാശ്മീർ. ഇസ്ലാമിക തീവ്രവാദം കൂടി ആ മണ്ണിൽ ശക്തമായതോടെ അവിടുത്തെ തടാകങ്ങളും ആപ്പിൾ തോട്ടങ്ങളുമുള്ള പ്രകൃതി സൗന്ദര്യത്തിന്റെ മടിത്തട്ടിലേക്ക് വിനോദസഞ്ചാരികൾ വരുന്നതുമില്ലാതായി. പക്ഷേ കാശ്മീരിന്റെ തലവര മാറ്റി എഴുതി മോദി സർക്കാർ. കഴിഞ്ഞ കുറെ നാളുകളായി ടൂറിസ്റ്റുകൾ ഭയമില്ലാതെ അവിടേക്ക് വരുന്നു. ഇന്ത്യൻ പട്ടാളത്തിന് നേരെ കല്ലെറിയിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനത്തിൽ നിന്നും കാശ്മീരിലെ യുവാക്കളെ നല്ലതുപോലെ മാറ്റാൻ മോദിക്ക് കഴിഞ്ഞു. എന്തുകൊണ്ടാണ് JNUവിൽ ഇടത് സംഘടനയുടെ തീപ്പൊരി നേതാവായിരുന്ന ഷെഹ്ല റഷീദ് എന്ന ജമ്മു കാശ്മീർ സ്വദേശിനി മോദിയുടെ സ്തുതിപാഠകയായി ഒരു സുപ്രഭാതത്തിൽ മാറിയത്? സൈന്യത്തിന് നേരെ കല്ലെറിയാത്ത സ്വന്തം ഭാവി സ്വപ്നം കാണുന്നവരായി യുവാക്കളെ മോദി മാറ്റിയിരിക്കുന്നു എന്നാണ് ഷെഹ്ല റഷീദ് പറഞ്ഞത്. കാശ്മീരിൽ വിരലിലെണ്ണാവുന്ന ഏതാനും കുടുംബങ്ങളാണ് എത്രയോ കാലമായി അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ ആവോളം വെട്ടിവിഴുങ്ങിയിരുന്നത്. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് മാറ്റിമറിക്കാൻ സാധിക്കില്ല. പക്ഷേ അതിലേക്കുള്ള ചുവടുവെപ്പുകളാണ് നടക്കുന്നത്. നിരവധി നിക്ഷേപകർ കാശ്മീരിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപവുമായി കടന്നു വരുന്നു. തീവ്രവാദികളുടെ ആക്രമണങ്ങൾക്ക് മാറ്റം വന്നു തുടങ്ങി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെയാണ് സോണിയാഗാന്ധി ഉപാധ്യക്ഷയായ ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന Forum of Democratic Leaders in Asia Pacific എന്ന സംഘടന കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വെട്ടിമാറ്റാനുള്ള അജണ്ടയോടെ പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന BJPയുടെ ആരോപണം അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. എന്തിനാണ് ഇത്തരമൊരു അജണ്ടയോടെ സോണിയാഗാന്ധി പ്രവർത്തിക്കുന്നത്, അത്തരമൊരു സംഘടനയുമായി കൈകോർക്കുന്നത്? ജോർജ് സോറോസിന്റെ മറ്റ് സംഘടനകളായ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ, OCCRP തുടങ്ങിയ സംഘടനകളും ഇന്ത്യയിൽ ജനാധിപത്യമില്ല എന്നും മോദി ഏകാധിപതിയാണ് എന്നും അദാനിക്ക് മോദി ഇന്ത്യ അടിയറ വയ്ക്കുകയാണ് എന്നുമുള്ള അജണ്ടകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അദാനിക്കെതിരെ എന്തിന് നിരവധി ആരോപണങ്ങൾ ഉയർത്തിയ ഹിൻഡൻബർഗ് റിസർച്ച് എന്ന US കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനവും ജോർജ് സോറോസിന് വേണ്ടി പ്രവർത്തിച്ചതാണ് എന്ന വെളിപ്പെടുത്തലും പുറത്തു വന്നു കഴിഞ്ഞു. ഇതോടെയാണ് ജോർജ് സോറോസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധത്തെ എതിർക്കാൻ BJP മുന്നോട്ട് വന്നത്. നിരവധി രാജ്യങ്ങളിലെ ഭരണം ജനകീയ കലാപങ്ങൾ എന്ന ഓമനപ്പേരിട്ട് വിളിക്കുന്ന ആസൂത്രിത അജണ്ടകളിലൂടെ വീഴ്ത്തിയിട്ടുള്ള ജോർജ് സോറോസും കൂട്ടരും എന്ത് നീക്കമായിരിക്കും അടുത്തതായി ഇന്ത്യക്കും മോദി സർക്കാരിനും എതിരെ ഉയർത്താൻ പോകുന്നത് എന്ന് ആകാംക്ഷയോടെ ആശങ്കയോടെ കാത്തിരിക്കുകയാണ് BJP മറ്റു മോദി സഖ്യകക്ഷികളും. എന്തായാലും നമ്മുടെ രാജ്യത്ത് ഇരുന്നു കൊണ്ട്, ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് ഭാരതത്തിന്റെ വികസനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന ഭാവത്തിൽ ഭാരതത്തിന്റെ അടിവേരിളക്കാൻ കാത്തിരിക്കുന്ന ഒരു അമ്മയും മകനുമാണ് ഇത്. ഇവരെ രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തി ഈ നാട്ടിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണ് വേണ്ടത് എന്ന വാദം ശക്തമായി ഉയരുകയാണ്. News desk Karma News.